മോണലോവ ഞാൻ എന്റെ കാമുകിക്ക് വേണ്ടി, ഞാൻ പ്രേമത്തിലാണല്ലോ, അപ്പൊ എനിക്കിപ്പോഴാണ് പ്രേമൊക്കെ ഉണ്ടാവണത്. അപ്പൊ ഞാൻ എന്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ്. അത്ര തന്നെ. എന്റെ കാമുകിനെ മോണലോവ പോലെയുള്ള ഒരു അഗ്നിപർവ്വതമായിട്ട് എഴുതിയേക്കണാണ് അത് പാട്ട്. അത്ര തന്നെ. ഞാൻ എന്റെ കാമുകിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് മാത്രമാണ് അത്. അത്ര, അതാണ് മോണലോവ. പിന്നെ വിപ്ലവ പാട്ടുകൾ ഇനിയും വരും, പ്രേമപ്പാട്ടുകളും ഉണ്ടാവാൻ ഇടയിൽ എല്ലാവരും പാട്ട് കേൾക്കുക.
ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ലഹരി ഉപയോഗം തെറ്റാണെന്നുള്ളത്. അപ്പോൾ അത് തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഗവൺമെന്റ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പൊ പിന്നെ ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പൊ അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത് അതിനകത്ത്.
തിരുത്തിക്കൊണ്ടൊരു സന്ദേശം നൽകാൻ സമൂഹത്തിന് അങ്ങനെ ഒരു തയ്യാറെടുപ്പുണ്ടോ?
ഇന്നലെ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കും കള്ളുകുടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. അത്ര തന്നെ.
അതിൽ വേടന്റെ കേസിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി തന്നെ പരസ്യമായിട്ട് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് രണ്ട് നീതി എന്ന തരത്തിൽ വേടന്റെ പാട്ടുകൾ പോലെ തന്നെ വേടൻ പറയുന്ന കാര്യങ്ങൾ.
നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 12,000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എന്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു, അത്രേ.
വേടൻ ഇനി ശക്തമായ വാക്കുകളിൽ ഇനി
അപ്പോൾ മറ്റു പല കേസുകളും വെച്ച് നോക്കുമ്പോൾ ഒരു വേദന ഉണ്ടായിട്ടുണ്ട്. ഈ കേസിലെ നടപടികളിൽ വേദന ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോ?
വേദനിച്ചു.
അത്രേ ഉള്ളൂ.
വേടൻ, ശക്തമായ വാക്കുകളിൽ ഇനിയും പാട്ടുകൾ വരും.
എന്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് വേടൻ. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവന്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്.